Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, നെല്ലിക്ക എങ്ങനെ കേടുകൂടാതെ ഉപ്പിലിടാം, ഒത്തിരി നാൾ വന്നാലും പാടയോ പൂപ്പലോ ഒന്നും തന്നെ പിടിക്കാതെ എങ്ങനെ നമുക്ക് വൃത്തിയായി ഉപ്പിലിടാം എന്നുള്ളതായിരുന്നു കഴിഞ്ഞ ദിവസത്തെ വീഡിയോ. ആവിയിൽ വെച്ച് വേവിക്കാതെ അല്ലെങ്കിൽ പുഴുങ്ങിയെടുക്കാതെ എങ്ങനെയാണ് ഉപ്പിലിടുന്നതെന്നും അതെങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കുമെന്നുമൊക്കെയുള്ള ട്രിക്കുകൾ ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ പോയി കാണുക. അത് കണ്ടിട്ട് ഈ ഒരു വീഡിയോ കണ്ടിട്ട് പ്രയോജനമുള്ളൂ കേട്ടോ. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ പോയി കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ആ ഒരു നെല്ലിക്ക നമുക്കെങ്ങനെ അച്ചാറിടാം, വളരെ ടേസ്റ്റി ആയിട്ട് നാടൻ രീതിയിൽ കടുകും മുളകും ഒക്കെ അരച്ച് ഉപ്പിലിടാമെന്ന് നമുക്ക് നോക്കാം. കുറച്ച് ടിപ്പുകളൊക്കെ പറയുന്നുണ്ട്, അപ്പോൾ അത് ഫോളോ ചെയ്യുക. അപ്പോൾ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള നെല്ലിക്ക അച്ചാർ എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ നമ്മളൊരു പതിനഞ്ച് ദിവസം മുന്നേ ഉപ്പിലിട്ട ആ ഒരു നെല്ലിക്കയാണ് ഈ കാണുന്നത്. പാടയോ പൂപ്പലോ ഒന്നും തന്നെ പിടിച്ചിട്ടില്ല. കണ്ടില്ലേ, നല്ല കണ്ണീര് പോലെയാണ് ആ ഒരു വെള്ളം ഇരിക്കുന്ന, ആ ഉപ്പ് വെള്ളം
നല്ലതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു സ്പൂണ് ഇട്ടിട്ട് ഒന്ന് എടുത്തു നോക്കാം. അപ്പം നനയാത്ത സ്പൂണ് വേണം ഇതിനകത്തിട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ ചീത്തയായി പോവേ. അപ്പോൾ ദാ നനയാത്തൊരു സ്പൂണ് വെച്ചിട്ടാണ് ഞാൻ ദാ നെല്ലിക്ക ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അത് നല്ലോണം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ആവിയിലൊന്നും വെച്ച് പുഴുങ്ങേണ്ട ഒരാവശ്യമില്ല കേട്ടോ. അപ്പം ഇങ്ങനെ തന്നെ ഒന്ന് ചെയ്യാം കേട്ടോ. മുളകൊക്കെ നല്ല പിടിച്ചിട്ടുണ്ടേ. അപ്പോൾ ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എരിവും എന്താ ഉപ്പും ഒക്കെ നല്ല പിടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ?
അപ്പോൾ ഈ ഒരു നെല്ലിക്ക നമുക്ക് കറിയാക്കാം. അപ്പോൾ ഇതിൻ്റെ അച്ചാറാണ് ഞാനിന്ന് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഇടുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കുറച്ചെടുത്ത് നമുക്ക് അച്ചാറിടാം കേട്ടോ. അപ്പം അതിനായിട്ട് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അതിനായി ഞാനിവിടെ കടുക്, മുളക്, കറിവേപ്പില, കായം ഇത്രയും എടുത്ത് വച്ചിട്ടുണ്ട് കേട്ടോ. കടുക് ഏകദേശം മൂന്ന് സ്പൂണോളം എടുത്ത് വച്ചിട്ടുണ്ട്. അതുപോലെ മുളക് പൊടി ഒരു രണ്ട് സ്പൂണോളം എടുത്ത് വച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം ഒരു മിക്സിയുടെ ജാർ എടുക്കുക. കടുകും മുളകും ഇതിലേക്ക് തട്ടിക്കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് അരച്ച് കൊണ്ടുവരാം കേട്ടോ. അരയ്ക്കുക എന്ന് പറയുമ്പോൾ പൊടിച്ചാലും മതി കേട്ടോ. നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഇടുന്ന ആ ഒരു റെസിപ്പിയാണ് ഞാനിവിടെ ഇടുന്നത്. നമ്മുടെ മഠത്തിൽ അമ്മുമ്മയൊക്കെ ഇടുന്നത് ഇതുപോലെയാണ് കേട്ടോ. അപ്പം എന്താ അതാ ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലതുപോലെ കടുകൊക്കെ ചതയണം കേട്ടോ. കടുക് ചതയാതിരിക്കരുത്, ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കാം. പാൻ ഒന്ന് ചൂടാവുമ്പോഴേക്കും നമുക്കതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലെണ്ണ ഇവിടെ ഇതയം നല്ലെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാൻ നല്ലെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും കടുക് ഇട്ട് കൊടുക്കുക. കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത് മൂന്നും കൂടി ഇട്ടൊന്ന് പൊട്ടിക്കണം. അപ്പോൾ നമ്മൾ ആദ്യമേ കടുക് താളിക്കണം. കടുക് താളിച്ചിട്ട് വേണം അച്ചാറുകൾ ഉണ്ടാക്കാൻ. അപ്പം ചിലർ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അവസാനം ഒരു കടുക് താളിക്കണ പരിപാടിയുണ്ട്, അതിന് ടേസ്റ്റ് കുറവായിരിക്കും. ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ ഇതാ കടുക് ഏകദേശം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും നമുക്ക് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഇപ്പോൾ കടുകൊക്കെ ഏകദേശം പൊട്ടി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് നെല്ലിക്കയാണ്. നേരത്തെ നമ്മൾ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന ആ നെല്ലിക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നെല്ലിക്ക ചേർക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കുക, പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. ഉപ്പ് വെള്ളത്തിൽ കിടക്കുന്ന നെല്ലിക്ക ആയതുകൊണ്ട് തന്നെ കണ്ടില്ലേ നല്ല രീതിയിൽ പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തോട്ടൊന്നും പോയി നിൽക്കരുത്.
അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മാറി നിൽക്കുക കേട്ടോ. അപ്പോൾ ഈ നല്ലെണ്ണയിൽ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ടാണ് നമ്മൾ ഈ ഒരു നെല്ലിക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാം. ഞാൻ ആ ഭരണിയിൽ നിന്ന് ഈ ഒരു കുപ്പിയിലോട്ട് മാറ്റി കേട്ടോ. ഈ അതാണ് ഈ ഒരു കുപ്പിയിൽ നിന്ന് എടുക്കുന്നത്. ഭരണിയിലാണ് നേരത്തെ ഇട്ട് വെച്ചിരുന്നത്. എന്നിട്ട് ഈ ഒരു കുപ്പിയിലേക്ക് എടുത്ത് മാറ്റി, അല്ലാതെ കുറച്ച് ഭാഗം ഭരണിയിൽ സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നെല്ലിക്കകളെല്ലാം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് എന്താ എണ്ണയിലിട്ട് ഒന്ന് വഴട്ടി എടുക്കാം കേട്ടോ. അതിങ്ങനെ സ്പൂണ് വെച്ച് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ആ എണ്ണയിൽ ഇടുമ്പോൾ തന്നെ ഏകദേശം ആ ഒരു എന്താ നല്ല ഫ്ലെയിമിലല്ലേ നമ്മൾ ഇട്ടേക്കുന്നത്, അതുകൊണ്ട് തന്നെ ആ ഒരു നെല്ലിക്ക കിടന്നങ്ങ് വഴണ്ടോളുവേ. അത് കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ നേരത്തെ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നില്ലേ നെല്ലിക്ക, ആ നെല്ലിക്കയുടെ വെള്ളം തന്നെയാണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കേണ്ടത്. എക്സ്ട്രാ വെള്ളം ഒന്നും ചേർക്കണ്ട. നമ്മൾ പച്ചവെള്ളമോ ചൂടുവെള്ളമോ ഒന്നും ചേർക്കരുത്. നമ്മുടെ ആ ഒരു നെല്ലിക്കയുടെ വെള്ളമാണ് അതിൽ ചേർക്കേണ്ടത്. ഇനി നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം ഒന്നും കൊണ്ടുവന്ന് ഒഴിക്കരുത്. നമ്മൾ ആ ഒരു ഉപ്പ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. നെല്ലിക്ക ഇട്ട് വെച്ച അതേ ഉപ്പ് വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു കൂട്ടും ചേർത്ത് കൊടുക്കുക. കൂട്ട് പ്രധാനമായിട്ടും കടുകും മുളകും മാത്രമാണ് അരച്ചത്. ബാക്കി ഉലുവയും കായവും ഒക്കെ അല്ലാതെയാണ് കേട്ടോ നമ്മൾ ചേർക്കുന്നത്. അപ്പം കടുകും മുളകും അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ടാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി ഒരല്പം ഉപ്പുവെള്ളം ആ ഒരു മിക്സിയുടെ ജാറിൽ കൂടെ ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കാം. വേറെ പച്ചവെള്ളമോ ചൂടുവെള്ളമോ ഒന്നും ഒഴിക്കരുത്, അച്ചാർ കോളമാവും. അതുകൊണ്ട് തന്നെ ആ ഒരു ഉപ്പ് വെള്ളം നമ്മൾ നേരത്തെ ഇട്ട് വെച്ചിരിക്കുന്ന ആ ഒരു നെല്ലിക്കയുടെ ഉപ്പ് വെള്ളമാണ് മിക്സി കഴുകിയതുപോലെ ആക്കിയിട്ട് ഒഴിക്കേണ്ടത് കേട്ടോ. അപ്പം ആ ഒരു ഉപ്പ് വെള്ളവും കൂടെ ചേർത്ത് മിക്സി കഴുകിയത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു സ്പൂണ് വെച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി കറക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നല്ല ഒരു തിള വരണം. അപ്പം നമ്മൾ ഇത്രയും വെള്ളമൊക്കെ ഒഴിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഒന്ന് തിള വന്നൊന്ന് കുറുകണം കേട്ടോ. പിന്നെ പ്രത്യേകം ഒരു കാര്യം ഓർക്കുക, നമ്മൾ ഉപ്പ് വെള്ളം മാത്രമാണ് ഒഴിച്ചിട്ടുള്ളത്. അതുപോലെ നെല്ലിക്കയിൽ ഉപ്പുണ്ട്, വേറെ ഉപ്പ് നമ്മൾ എക്സ്ട്രാ ചേർത്തിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഉപ്പൊന്ന് നോക്കിക്കോളുക. ഉപ്പ് കുറവാണെങ്കിൽ എക്സ്ട്രാ ഉപ്പ് നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഉപ്പ് കുറവായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. നെല്ലിക്കയുടെ ആ ഒരു ഉപ്പുണ്ട്, ഉപ്പ് വെള്ളത്തിൻ്റെ ആ ഒരു ഉപ്പുണ്ട്. എന്നാലും ഉപ്പ് നമ്മൾ ഇത്രയും
ആക്കിയപ്പോഴേ ആ ഒരു കൂട്ടൊക്കെ ചേർത്തപ്പോഴത്തേക്കും ജസ്റ്റ് ഉപ്പൊന്ന് കുറഞ്ഞതുപോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഏകദേശം ഒരു അര സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കായപ്പൊടിയാണ് ചേർക്കേണ്ടത്. കായപ്പൊടി ആവശ്യാനുസരണം നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അച്ചാറുകൾക്ക് മെയിൻ കായമാണല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ച് അല്പം കൂടുതൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നിങ്ങൾ അരയ്ക്കുന്ന സമയത്ത് കട്ടിക്കായം ഉണ്ടല്ലോ, കട്ടിക്കായമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് എണ്ണയിൽ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം മുളകും മല്ലിയും കൂടെ പൊടിക്കുന്ന സമയത്ത് അതിട്ട് പൊടിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഞാനിതങ്ങനെയല്ല ചെയ്തത്. ഇനി കായം ഇട്ടതിന് ശേഷം നമ്മൾ ഇടാൻ പോകുന്നത് ഉലുവാപ്പൊടിയാണ്. ഉലുവാപ്പൊടി ഏകദേശം ഒന്നോ രണ്ടോ പിഞ്ച് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യാം. കാര്യം ഉലുവ ഒത്തിരി ആയിക്കഴിഞ്ഞാൽ ഒരു കയ്പ്പ് രസം വരും. അതുകൊണ്ടാണ് ഉലുവാപ്പൊടി ഒന്ന് രണ്ട് പിഞ്ച് മാത്രം ചേർത്ത് കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ ദാ കായവും ഉലുവയും നമ്മൾ ചേർത്ത് കഴിഞ്ഞു. ഇനി ഒരു സ്പൂണ് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇത്രയൊക്കെ ചെയ്തു. ഇനി ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ ഞാനിതിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് എൻ്റേതായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പം ചില ആൾക്കാർക്ക് ഈ ഒരു നെല്ലിക്ക അച്ചാറിൽ പുളി കാണില്ലല്ലോ, അധികം പുളി ഇല്ലാത്തൊരു അച്ചാറാണല്ലോ നെല്ലിക്ക അച്ചാർ. അതുകൊണ്ട് തന്നെ ചിലർക്ക് ഇഷ്ടമാവണമെന്നില്ല. അതുകൊണ്ട് ഞാൻ ഒരു നാരങ്ങ എടുത്ത് അത് രണ്ടായിട്ട് മുറിച്ച് അതിൻ്റെ ജ്യൂസ് കൂടെ ചേർക്കുന്ന ഒരു പതിവുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ചേർക്കുകയാണ്. കാര്യം ഈ നെല്ലിക്ക അച്ചാറിൽ പുളി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ അത്ര അധികവും ഇഷ്ടമല്ല. ചിലർ വിനാഗിരിയൊക്കെ ഒഴിക്കും. അപ്പോൾ നമുക്ക് എപ്പോഴും നാച്ചുറലായിട്ടുള്ള സാധനമാണ് ഏറ്റവും ബെറ്റർ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ നാരങ്ങാ പുളിയും കൂടെ അങ്ങോട്ട് ചേർക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പുളിക്ക് പുളിയുമായി എരിവിന് എരിവുമായി. അപ്പം ഒത്തിരി നാരങ്ങ നിങ്ങൾ ചേർക്കരുത്. ഒരു മുറി നാരങ്ങയോ അല്ലെങ്കിൽ രണ്ട് മുറി നാരങ്ങയോ മാത്രം ചേർക്കുക. ഒരുപാട് നാരങ്ങ, രണ്ട് നാരങ്ങ മൂന്ന് നാരങ്ങയൊക്കെ ജ്യൂസ് എടുത്ത് ചേർത്ത് കഴിഞ്ഞാലേ ആ ഒരു നെല്ലിക്കയുടെ രുചിയും പോവും, ആ ഒരു ഫ്ലേവർ നഷ്ടപ്പെട്ട് നാരങ്ങയുടെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു നാരങ്ങയോ അല്ലെങ്കിൽ അരമുറി നാരങ്ങയോ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ടിപ്പാണ്. പുളി ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഈ ഒരു ടിപ്പ് പരീക്ഷിക്കാം കേട്ടോ. അല്ലാത്തവർക്കാണെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാവേ. അപ്പോൾ ഇതാ നാരങ്ങ കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഒരുപാട് നമ്മളിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുളിയും എരിവും ഒക്കെ പാകത്തിനേ ഉള്ളൂ. കായമൊക്കെ നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം കേട്ടോ.
ഇനി പുളിയും എരിവും ബാലൻസ് ചെയ്യാൻ നമ്മൾ ശർക്കരയോ പഞ്ചസാരയോ ഒന്നും ഇതിൽ ചേർക്കണ്ട. ശർക്കരയും പഞ്ചസാരയൊക്കെ ചേർത്ത് കഴിഞ്ഞാലേ കുളമാവുമേ. അതുകൊണ്ട് ഇത് ഈ ഒരു നെല്ലിക്ക അച്ചാറിന് ശർക്കരയും പഞ്ചസാരയും ഒന്നും തന്നെ ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ദാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ നെല്ലിക്ക അച്ചാർ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇത് മുത്തശ്ശിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.